രഞ്ജി ട്രോഫി സെമി ഫൈനലിൽ ഗുജറാത്തിനെതിരെ രണ്ടാം ദിനത്തിലും കേരളത്തിന്റെ ആധിപത്യം. രണ്ടാം ദിനം കളി അവസാനിക്കുമ്പോൾ നാനൂറ്റി പതിനെട്ടിന് ഏഴെന്ന ശക്തമായ നിലയിലാണ് കേരളം. നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസോടെ തകർപ്പൻ സെഞ്ചുറിയുമായി പുറത്താകാതെ നിൽക്കുന്ന മുഹമ്മദ് അസറുദ്ദീനാണ് കേരളത്തിന്റെ ഹീറോ. ഇരുന്നൂറ്റിയാറിന് നാലെന്ന നിലയിൽ രണ്ടാം ദിനം ആരംഭിച്ച കേരളത്തിന് രണ്ടാം പന്തിൽ തന്നെ ക്യാപ്റ്റൻ സച്ചിൻ ബേബിയുടെ വിക്കറ്റ് നഷ്ടമായി. നൂറ്റി തൊണ്ണൂറ്റഞ്ച് പന്തിൽ എട്ട് ഫോർ ഉൾപ്പെടെ അറുപത്തൊമ്പത് റൺസായിരുന്നു സച്ചിൻ നേടിയത്. തുടർന്നൊത്തുചേർന്ന അസറുദ്ദീൻ സൽമാൻ നിസാർ സഖ്യം ഗുജറാത്തിന്റെ ആക്രമണത്തെ മനോഹരമായി ചെറുത്തു നിൽക്കുന്നതാണ് കണ്ടത്. നൂറ്റാറ് പന്തിൽ നിന്നും ഫിഫ്റ്റി നേടിയ അസർ ജയ്മീത് പട്ടേലിന്റെ പന്ത്രണ്ടാം ഓവറിൽ മൂന്ന് ബൗണ്ടറി അടിച്ച് കേരള സ്കോർ ഇരുന്നൂറ്റമ്പത് കടത്തി. ലഞ്ചിന് പിരിയുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിന് അഞ്ചെന്നായിരുന്നു കേരളത്തിന്റെ സ്കോർ. കേരള ഇന്നിങ്സിന്റെ നൂറ്റി ഇരുപത്തേഴാം ഓവറിൽ അസറുദ്ദീൻ ഈ സീസണിലെ തന്റെ ആദ്യ സെഞ്ചുറി നേടി. നൂറ്റി എഴുപത്തഞ്ച് പന്തിൽ നിന്നായിരുന്നു ഈ നേട്ടം കൈവരിച്ചത്. അസറിന് മികച്ച പിന്തുണ നൽകിയ സൽമാൻ വിജയ് ജയ്സ്വാളിനെ സിക്സർ പറത്തിയാണ് ഫിഫ്റ്റി നേടിയത്. പിന്നാലെ സൽമാന്റെ വിക്കറ്റും കേരളത്തിന് നഷ്ടമായി. ഇരുന്നൂറ്റി രണ്ട് പന്തിൽ നാല് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ അൻപത്തിരണ്ട് റൺസായിരുന്നു സൽമാൻ നിസർ നേടിയത്. പിന്നീടെത്തിയ അഹമ്മദ് ഇമ്രാനും അസറിന് പിന്തുണ നൽകിയെങ്കിലും ന്യൂ ബോളിൽ വിക്കറ്റ് നഷ്ടമാക്കി. അറുപത്താറ് പന്തിൽ ഇരുപത്തിനാല് റൺസ് നേടിയിരുന്നു. തുടർന്ന് എട്ടാം വിക്കറ്റിൽ അസറുദ്ദീൻ സർവാത്തെ സഖ്യം ഏഴ് ഓവറോളം പിടിച്ചു നിന്ന് കേരള സ്കോർ നാനൂറ് കടത്തി. മൂന്നാം ദിനം നാനൂറ്റൊമ്പത് റൺസിന് മുകളിലുള്ള ആദ്യ ഇന്നിംഗ്സ് ടോട്ടലായിരിക്കും കേരളം ലക്ഷ്യമിടുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.